മുദ്ര പതിപ്പിച്ച വാദ്യകലാരംഗത്തും ഫോട്ടോഗ്രാഫിയിലും കണ്ണൂരിലെ Special Sub Inspector of Police Special ബ്രാഞ്ചിലെ police sub ഇൻസ്പെക്ടറുമായ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി പ്രിയപ്പെട്ട ശിവദാസ് സാറെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനു വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷൈമ അവർ, അതുപോലെ തന്നെ ഏഹ്, ഇവിടെ മുഖ്യ അതിഥിയായി വന്ന ശ്രീ ഉണ്ണിരാജ് ചെറുവത്തൂർ, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എന്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അമ്മമാരെ, പെങ്ങന്മാരെ, ഏഹ്, മറ്റ് നാട്ടുകാരെ, അതായത് ഞാൻ ഈ പറയുന്ന അത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. എന്തോ ഒരു ഉണ്ണി ഉണ്ണിരാജൻ പറഞ്ഞതുപോലെ എന്തോ ഒരു സംഭവം ഞാനും ചെയ്യുമ്പോൾ കുറച്ചാൾക്ക് ഇഷ്ടമായി. ആ ഇഷ്ടത്തിന്റെ പുറകെ കൂടി ഞാനും കൂടി ചേർന്നു. അപ്പോൾ ഉണ്ണിരാജനും ഉണ്ണിരാജ് ചെറുവത്തൂരും ഞാനും ഇതിനു മുന്നേ രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് ഒരു സിനിമ തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറഞ്ഞ സിനിമയാണ്. അവിടുന്ന് മുതൽ ഇങ്ങോട്ടുള്ള പരിചയമാണ്. പിന്നെ രണ്ടാമത്തെ സിനിമ ആ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലാണ്. അതിൽ ഉണ്ണിരാജനും ഞാനും ഒരു ചായക്കടയുടെ മുന്നിലിരിക്കുമ്പോൾ ഈ ചായ അടിക്കുന്ന ആള് മുറുക്കുന്ന സ്വഭാവമുള്ള ആളായിരുന്നു. അപ്പോൾ അതിന്റെ ഡയറക്ടർ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ്. അപ്പോൾ മുറുക്കുന്ന സമയത്ത് മുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചായ അടിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് ഈ മുറുക്കുന്ന അതിൽ നിന്ന് മുറുക്കാൻ ഒരു തുള്ളി ചായയിൽ വിടും. ഈ ചായയിൽ വീഴുന്നത് കൺ- എല്ലാവരും കണ്ടോന്നറിയില്ല. ചായയിൽ വീഴുന്നത് ഞാൻ കണ്ടി ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഉണ്ണിരാജ് എന്നെ ചീത്ത പറയുന്ന, എന്നെ ആ, എന്നെ അതായത് നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അതായിരുന്നു സ്ക്രിപ്റ്റ്. അപ്പോ എന്റെ അതിന്റെ സംവിധായകൻ ഏഹ്, രതീഷ് പറഞ്ഞു, ബാക്കി കാര്യം നിങ്ങളെ മനോധർമ്മത്തിൽ നിന്ന് എടുത്തിട്ടോ എന്ന് പറഞ്ഞു. അപ്പോ ഉണ്ണിരാജൻ അന്നേരം തന്നെ ചായ കൊടുത്തു. അപ്പൊ ചായ ഈ ഏ, ഇയാള് ചായക്കടക്കാരൻ ഈ പ- ഇതില്ലേ മറ്റേ പേക്കടക്ക പേക്കടക്ക കൂട്ടിയിട്ടായിരുന്നു മുറുക്കാൻ ചവച്ചിരുന്നത്. അപ്പൊ ഈ ചായ ഒരു തുള്ളി ഇതിൽ ഉറ്റി. ഉറ്റിയ സമയത്ത് ഏ, ഉണ്ണിരാജനെ നോക്കി. അപ്പൊ ഉണ്ണിരാജൻ കണ്ടില്ല. പക്ഷെ ഞാൻ കാണുന്നത് അയാൾ കണ്ടിട്ടില്ല. അപ്പൊ മെല്ലെ സ്പൂണുകൊണ്ട് അത് കോരിയൊക്കെ ചാടി ഉണ്ണിരാജന് കൊടുത്തു. ഉണ്ണിരാജന് കൊടുത്താലും ഉണ്ണിരാജൻ മെല്ലെ ചായ കുടിച്ചു. ചായ കുടിച്ചാലും പറഞ്ഞു, ഓ ഏലക്ക ഇട്ടില്ലേ ചാലേ ചായയില്. അപ്പോ ആ- അങ്ങനെ അന്നേരം കുറച്ച് കഴിഞ്ഞേരം ഞാൻ പറഞ്ഞു, എനിക്കൊരു ചായ വേണം. അപ്പൊ ചായക്കടക്കാരൻ പറഞ്ഞു, ഏലക്ക ഇട്ടത് പ്രശ്നമില്ല, നീ നമ്മളെ അളിയനല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഞാനും പറഞ്ഞു ഒരു ചായ വേണം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഏലക്ക ഇടണ്ട. അന്നേരം ചോദിച്ചാൽ എന്താ? ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ അളിയനല്ല. അപ്പോ ഈ ഇത് ഈ സംഭവം അവിചാരിതമായി, സ്ക്രിപ്റ്റിലില്ലാത്ത ഒരു സംഭവം അവിച- അവിചാരിതമായി വന്ന, മനസ്സിൽ വന്ന കാര്യങ്ങളാണ്. അതാണ് നമ്മൾ രണ്ടുപേരും, അല്ലെ, അതാണ് നമ്മൾ രണ്ടുപേരും ഷെയർ ചെയ്ത്. പക്ഷെ അത് അതിഭയങ്കരമായ ഒരു വൈറൽ സ്കിറ്റായി, വൈറൽ വീഡിയോ ആയി മാറിയിരുന്നു. അപ്പോ അങ്ങനെ ആ, അതായത് നമ്മളെ ഒരാളെ ചിരിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് നമ്മളെ ചിരിയുടെ ആ, മൂലകാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതേപോലെ തന്നെ നമ്മളെ ഈ എൻ്റെ ഞാൻ എൻ്റെ എൻ്റെ ആ, ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഇവിടെ ഇവിടെയായിരുന്നു ഞാൻ പഠിച്ചത്. ഞാനുണ്ട്, പിന്നെ നമ്മളെ ആ, വാർഡ് മെമ്പർ സുരേഷ് ബാബു, കുറെ നമ്മളെ ഇവിടെയുള്ള ഒരു വക എല്ലാവരും എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരുണ്ട്. ഇവിടെ ഇവിടെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട് കുറെ ആൾക്കാർ. അപ്പൊ ആ സമയത്തെല്ലാം നമ്മളെ ഏത് സ- പിന്നെ നമ്മളെ ഇടവേളകളിൽ നമ്മൾ ഒരുപാട് പണ്ടത്തെ കളികൾ കളിക്കുമായിരുന്നു. അതായത് പണ്ട് ആ- ആട്ട ആട്ട നമ്മളെ ഓല, തെങ്ങിന്റെ ഓലേനെ കൊണ്ട് മടഞ്ഞിട്ട് ആട്ട എറിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഓ- ഓടുകൾ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് ചട്ടി കളി തൊട്ട് നമ്മൾ അതിനെ എറിഞ്ഞിട്ടിട്ട് കളിക്കും. അപ്പൊ ഇങ്ങനത്തെ കളി, പിന്നെ ഗോട്ടി ഏഹ് ഗോട്ടി കളിക്കും. അങ്ങനെ കുറെ തരത്തിലുള്ള കളികൾ കളിക്കുമായിരുന്നു. അങ്ങനത്തെ കളി കളിക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഏകദേശം ഒരു പീരീഡ് ഇന്റർവെൽ ആണെങ്കിൽ ആ പീരീഡിലടക്ക് ഈ കളികളെല്ലാം കളിക്കുമ്പോൾ അതിൽ കുറെ ആൾക്കാർ തോറ്റുപോകും, കുറെ ആൾക്കാർ ജയിക്കും. അപ്പൊ ജയിക്കുന്ന ആൾക്കാർ പിന്നത്തെ ദിവസം തോൽക്കുമായിരിക്കാം. പക്ഷെ ആ സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ തോൽവിയുടെയും ജയത്തിന്റെയും രണ്ടിന്റെയും ആ രു- രൂപം അല്ലെങ്കിൽ രണ്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ചെറുപ്പത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.